اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ആത്മീയ വഴി എന്ന് പറയുമ്പോൾ ലോകത്തൊരുപാട് ഹക്കായ ത്വരീഖത്തുകളുണ്ട്. ത്വരീഖത്തുൽ qadiriyya മുതൽ റിഫാഇയ, ജിസ്തിയ, സുഹറവർദിയ, nakshabandhiya, shaduli, tijaniyya, ഒരുപാട് ത്വറായിഖുകൾ ഈ ലോകത്തുണ്ട്. ഈ ത്വരീഖത്തുകളൊക്കെ ഒരു മനുഷ്യനെ അള്ളാഹുവിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ പറ്റുന്ന ത്വരീഖത്തുകൾ തന്നെയാണ്. ഹഖീഖത്ത് മുഹമ്മദിയ്യത്തിൻ്റെ പൊരുളറിഞ്ഞ് അള്ളാഹുവിലേക്ക് എത്താൻ പറ്റുന്ന ത്വറായിഖുകൾ തന്നെയാണ്. പക്ഷേ ഓരോന്നിൻ്റെയും ഷുറൂത്തുകളും ആദാബുകളും അതിൻ്റെ നിബന്ധനകളൊക്കെ വ്യത്യസ്തങ്ങളാണ്. ചില ത്വരീഖത്തുകളിൽ അവർ അഹ്ലുൽ ഖിദ്മ എന്ന് പറയുന്ന മഖാമിനെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ മറ്റു ചില ത്വരീഖത്തുകൾ അഹ്ലുൽ ഇൽം, ഇൽമിനെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഈ അഹ്ലുൽ ഖിദ്മ എന്ന് പറയുമ്പോൾ ഒരുപാട് അദ്കാറുകളിലൂടെ, റിയാളുകളിലൂടെ, മുറാഖബകളിലൂടെ ഖൽവത്തിലിരുന്നു കൊണ്ട് ഹൃദയത്തിൻ്റെ മ്ലേച്ഛമായ കറകളെ കഴുകിക്കളഞ്ഞ് ഹൃദയത്തിൻ്റെ ഉള്ള് കണ്ണാടി പോലെ പളുങ്ക് പോലെ ആയതിനു ശേഷം അള്ളാഹുവിൻ്റെ അപാരമായ മഅരിഫത്ത് രുചിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന എത്രയോ ആളുകൾ. എന്നാൽ മറ്റു ചില ആളുകൾ ഇൽമിൻ്റെ മേഖലയിലൂടെ ആ ഇൽമിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ആദ്യം കസ്ബിയായ ഇൽമിൽ നിന്നും ലദുന്നിയായ ഇൽമിലേക്കും അവിടുന്ന് അസ്റാറിൻ്റെ ഇൽമിൻ്റെ തലത്തിലേക്കും പോയി അങ്ങനെ ഉന്നതമായ മഖാമുകൾ താണ്ടുന്ന മറ്റൊരു വിഭാഗം ആളുകൾ. എന്നാൽ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ പറയുന്നു, ഈ അഹ്ലുൽ ഖിദ്മയാണെങ്കിലും അഹ്ലുൽ ഇൽമാണെങ്കിലും ഒക്കെ അവൻ ഒരു തളച്ചിടുന്ന രൂപത്തിലാണ്, റിയാളകളിൽ അല്ലെങ്കിൽ അമലുകളിൽ തളച്ചിടുന്ന രൂപത്തിലാണ്, ഇൽമുകളിൽ തളച്ചിടുന്ന രൂപത്തിലാണ്. എന്നാൽ ഏറ്റവും സുന്ദരമായ അള്ളാഹുവിലേക്ക് എത്തുന്ന ഏറ്റവും സുന്ദരമായ വഴി എന്ന് പറയുന്നത് അത് അഹ്ലുൽ ഹുബ്ബിൻ്റെ വഴിയാണ്. അഹ്ലുൽ ഹുബ്ബിൻ്റെ വഴിയാണ്. ആ ഹുബ്ബിൻ്റെ വഴി എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ മനസ്സിലാക്കിയത് എല്ലാവരെയും സ്നേഹിച്ചാൽ മാത്രം അള്ളാഹു താല അവനെ വലിയ മക്കാമിലേക്ക് എത്തിക്കുന്നതാണ്. അങ്ങനെയല്ല. ലോകത്തെ ഏറ്റവും വലിയ ഹുബ്ബ് ലോകത്ത് പടർത്തിയ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് നിസ്കരിക്കൽ സുന്നത്തുള്ള, അല്ല ഇരുന്ന് നിസ്കരിക്കൽ ജായിസായ സുന്നത്ത് നിസ്കാരം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നുകൊണ്ട് നേരം വെളുക്കുവോളം നിസ്കരിച്ചു. ലോകത്തിന് പ്രണയം പഠിപ്പിച്ച, അനുരാഗത്തിൻ്റെ മൂർത്തീഭാവം പഠിപ്പിച്ച ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മാതൃകയായി. ഹുബ്ബ് എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്ന അമലിൽ അള്ളാഹുവിൻ്റെ സ്നേഹം കാണണം, അവൻ പഠിക്കുന്ന ഇൽമിൽ അള്ളാഹുവിൻ്റെ മഹബത്ത് കാണണം, അവൻ്റെ ഓരോ ഹറക്കാത്ത് സക്കനാത്തിലും അള്ളാഹുവിൻ്റെ അപാരമായ ഹുബ്ബ് അവന് കാണുമ്പോൾ അവനെ വലിയ വലിയ മക്കാമിലേക്ക്, ഒരാൾക്കും എത്തിപ്പെടാൻ കഴിയാത്ത വലിയ വലിയ മക്കാമിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുകയാണ്. അപ്പൊ അഹ്ലുൽ ഹുബ്ബ് എന്ന് പറയുമ്പോൾ അവിടെ ഒന്നിനും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു മേഖലയല്ല. അവൻ്റെ മുമ്പിൽ അള്ളാഹു മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിനും അവിടെ അവകാശമില്ല. അവൻ പോലുമില്ലാതെ മഹാന്മാരാകുന്ന ആളുകൾ പറയുന്നുണ്ട്, ഏയ് രണ്ട് സ്ഥലത്ത് അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. രണ്ട് സ്ഥലത്ത് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ എന്താ? സൃഷ്ടിയെ ഒരു കണ്ണിലൂടെ കണ്ട് മറ്റൊരു കണ്ണിലൂടെ അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. സൃഷ്ടിയെ ഒരു കണ്ണിലൂടെ കാണുകയാണെങ്കിൽ മറ്റൊരു കണ്ണിലൂടെയും ആരെ മാത്രമേ കാണാൻ കഴിയുള്ളൂ? സൃഷ്ടിയെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. സൃഷ്ടാവിനെ കാണണമെങ്കിൽ ഏറ്റവും ഉന്നതമായ തലത്തിലൂടെ നോക്കുമ്പോൾ അള്ളാഹു മാത്രമായി വരുന്നൊരവസ്ഥ ഉണ്ട്. അവിടെ പിന്നെ വേറൊന്നുമില്ല. സൃഷ്ടികളിൽ നിന്നൊക്കെ മാറി നിന്ന് അവൻ പോലും ഇല്ലാതെയായി അള്ളാഹു മാത്രമാകുന്ന ഏറ്റവും സുന്ദരമായ അവസ്ഥ. അത് അഹ്ലുൽ ഹുബ്ബിന്റെ ആളുകൾക്ക് ജഗന്നിയന്താവായ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞേൽക്കുന്ന വലിയ മഖാമാണ്.
നമ്മുടെ മശായിഖന്മാരൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ധാരാളം അമല് ചെയ്യുക അല്ല വേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന അമലുകളിൽ അവിടെ ഹുബ്ബ് വേണം. അതുകൊണ്ടാണ് മഹ്ദിയാകുന്ന റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, അമലുകൾ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നത് ഉറുമ്പിന്റെ വേഗതക്ക് തുല്യമാണ്. എന്നാൽ ഹുബ്ബ് കൊണ്ട് ഒരാൾ അള്ളാഹുവിലേക്ക് അടുക്കുക എന്നുള്ളത് അത് പക്ഷിയുടെ പറക്കലിനും തുല്യമാണ്. അത്രയും വലിയ വേഗതയാണ് ഹുബ്ബിനിക്കുള്ളത്. എന്ന് പറഞ്ഞാൽ ഹുബ്ബ് എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ട് നിസ്കരിക്കണ്ട എന്നോ നോമ്പ് തോൽക്കണ്ട എന്നോ ഔറാദുകൾ ചെല്ലണ്ട എന്നോ അവൻ്റെ വിരുദ്ധകളും വലീഫകളും ഹൈലലുകളും അനുഷ്ഠിക്കണ്ട എന്നോ അല്ല, അതൊക്കെ വേണം. പക്ഷേ അതിലൊക്കെ ഒരു യഥാർത്ഥ മുഹിബ്ബ് അള്ളാഹുവിനെ മാത്രമേ കാണുള്ളൂ. മറിച്ച് അതൊരു ഖിദ്മത്തായി കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഖിദ്മത്ത് അവനക്ക് ഭാരമാക്കും അള്ളാഹു താല. ഇൽമിനെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവനക്ക് അള്ളാഹു താല ഭാരമാക്കി ചിലപ്പോൾ കാണിച്ചു കൊടുക്കും. എന്നാൽ ഹുബ്ബിൻ്റെ അഹ്ലുകാർ അവർ ഏറ്റവും സുന്ദരമായ അവസ്ഥയിലാണ്, അവർ വല്ലാത്ത പ്രണയത്തിൻ്റെ സഞ്ചാരത്തിലാണ്. ആ ഒരവസ്ഥയിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? അമല് ചെയ്യണം. അത് ഏത് ത്വരീഖത്തുകളാണെങ്കിലും ഹുബ്ബിന് വലിയ പ്രാധാന്യമുണ്ട്. sufisum എന്ന് പറയുന്നത് Islam ഇൻ്റെ ആത്മാവാണെങ്കിൽ ആ സൂഫിസത്തിൻ്റെ ആത്മാവ് ഹുബ്ബാണ്. Islam ഇൻ്റെ ആത്മാവ് sufisum അല്ലെങ്കിൽ ആത്മീയ മേഖലയാണ് Islam ഇൻ്റെ ആത്മാവ്. ദീനിൻ്റെ ആത്മാവ് sufisum തന്നെയാണ്. എന്നാൽ ആ സൂഫിസത്തിൻ്റെയും ആത്മാവ് ഹുബ്ബാണ്. അതെങ്ങനെ? ഒരു അമലും ചെയ്യാതെ വെറും ഹുബ്ബ് എന്ന് പറഞ്ഞ് മാത്രം ഇരിക്കലല്ല. അത് യഥാർത്ഥ സൂഫികൾ പഠിപ്പിച്ചിട്ടില്ല. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ എഴുതിയ പല ആളുകളും വലിയ വലിയ soofi സ്ഥാനങ്ങളിൽ ഉന്നതമായ ഉത്തംഗ സോപാനങ്ങൾ അലങ്കരിച്ച ആൾക്കാരാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബ് എഴുതിയിട്ടുണ്ട്. നിരവധി കിതാബുകൾ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലമിനക്ക് എഴുതിയിട്ടുണ്ട്. അപ്പൊ പല ആളുകളും പറയലുണ്ട്, ഈ കിതാബിൻ്റെ ഉദ്ധരണികളല്ല വായിക്കേണ്ടത് എന്ന്. കിതാബിൻ്റെ ഉദ്ധരണികൾ എന്ന് പറയുന്നത് ആര് പറഞ്ഞതാണത്? കുത്തുബുൽ അഖ്താബാകുന്ന ഗൗസുൽ ആലമിനിക്കുള്ള വെളിപാടുകളാ സിറുൽ അസ്റാർ. അത് ഗ്രന്ഥത്തിൽ എഴുതി വെച്ചു എന്നേ ഉള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങളാണ്. ആ രൂപത്തിൽ അവർ അനുധാവനം ചെയ്ത ആ മാർഗം പിൻപറ്റുന്നവരായിരിക്കണം ആര്? യഥാർത്ഥ സൂഫികൾ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.